കെ പി എസ് ടി എ Pattambi ഉപജില്ലാ സമ്മേളനം നടന്നു. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി എലഗന്റ് പ്ലാസ മീറ്റിംഗ് ഹാളിൽ വെച്ചാണ് കെ പി എസ് ടി എ Pattambi ഉപജില്ലാ സമ്മേളനം നടന്നത്. ഇതോടൊപ്പം ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും L S S, U S S പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടത്തി. ഉപജില്ലാ പ്രസിഡന്റ് പി എം രാജേഷ് അധ്യക്ഷനായി. ഉപജില്ലാ സെക്രട്ടറി കെ എസ് ധന്യ, സംസ്ഥാന നിർവാഹക സമിതി അംഗം എസ് നസീർ ഹുസൈൻ, ജില്ലാ ട്രഷറർ കെ ശ്രീജേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഷംസുദ്ദീൻ, നസീർ ഹുസൈൻ, ജില്ലാ ട്രഷറർ കെ ശ്രീജേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം K Shamsuddin, M Anoj, M P Satheesan, T Rekha തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
പല അധ്യാപകരും അവരുടെ ആ, മേ- ആ, അധ്യാപക മേഖല അവർക്കുള്ള വിഷയ വിഷമങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ അടുക്കൽ, മുഖ്യമന്ത്രിയുടെ അടുത്തല്ല കൊടുത്തത്, അവിടെ ഉദ്യോഗസ്ഥരുടെ അടുത്താണ് കൊണ്ട് കൊടുത്തത് അവരുടെ റിക്വ- അപേക്ഷകൾ. ഈ അപേക്ഷകൾ തിരിച്ച് അതേ ഓഫീസിൽ വന്ന് അതേ ഓഫീസിൽ നിന്നും ഇതുവരെ എന്താണോ മറുപടി ലഭിച്ചത്, അതേ മറുപടി തന്നെയാണ് ഇപ്പോൾ ഈ അധ്യാപകർക്കും.
N C V news, Thrithala.
അതിരുകളില്ലാത്ത ഷോപ്പിംഗിന്റെ വിസ്മയാനുഭവം ഇനി എടപ്പാളിലും. പൂർണിമ ടെക്സ്റ്റൈൽസ്. ഒരു ഫാമിലിക്ക് ആവശ്യമായ എല്ലാവിധ തുണിത്തരങ്ങളും ഇനി ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പൂർണിമ ടെക്സ്റ്റൈൽസ്, അൽമദീന കോംപ്ലക്സ്, കാലിക്കറ്റ് റോഡ്, എടപ്പാൾ.